നമുക്ക് ഈ ട്വന്റി ഫൈവ് മോഡലിലേക്ക് വരുമ്പോൾ കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നോളജി കൂടെ ഇതിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ മഫ്ലറിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോക്സിക് ആയിട്ടുള്ള ഗ്യാസസ് വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന് പകരം അത് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നമുക്ക് പ്രകൃതിക്കും കൂടെ ഗുണമായിട്ടുള്ള ഒരു രീതിയിലാണ് ഹോണ്ട അത് കൊണ്ടുവന്നിരിക്കുന്നത്. സെറ്റിംഗ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടെ അതിൽ വരുന്നുണ്ട്. സെറ്റിംഗ്സിൽ തന്നെ നമുക്ക് ഡിസ്പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ റൈറ്റിലേക്ക് ടോഗിൾ ചെയ്താൽ ഫംഗ്ഷൻസ്, ഡിസ്പ്ലേ, ജനറൽ, സർവീസ് നാല് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെ ഓപ്ഷൻസ് ആണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് മാത്രം സെലക്ട് ചെയ്ത് മെയിൻ ഡിസ്പ്ലേയിൽ നമുക്ക് ചെയ്യാനുള്ള രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ ഉള്ളത് പുഴയ്ക്കലുള്ള ജോൺസ് ഹോണ്ടയിലാണ് കേട്ടോ. എന്താണല്ലേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ നിൽക്കുമ്പോ ആക്റ്റീവ എന്നുള്ള വാഹനം പുതിയ രൂപത്തിലും ഭാവത്തിലും വന്നേക്കാണ് കേട്ടോ. അപ്പൊ ആ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയില്. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ആ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കമ്പയർ ചെയ്ത് വരുമ്പോഴുള്ള വാഹനം തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്കറിയാം. അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് പോവല്ലേ? പോരേട്ടോ. പിന്നെ നല്ല എന്താ പറയാ, ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് നല്ല തൊണ്ട പ്രശ്നമുണ്ട്. അപ്പോ ശബ്ദത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏ, ക്ഷമിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ആ വിശേഷത്തിലേക്ക് പോരെ. മച്ചന്മാരെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ആക്റ്റീവ രണ്ട് മുതലുകളും നമ്മളോടൊപ്പം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബേസ് ചെയ്തിട്ടുള്ള ആക്റ്റീവ. ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുമ്പോഴുള്ള ന്യൂ ആക്റ്റീവ. അപ്പൊ ഈ ഒരു രണ്ട് വാഹനങ്ങളുടെയും വ്യത്യാസങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മുടെ ജോൺസ് ഹോണ്ടയിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഐശ്വര്യ മേഡം നമ്മളോടൊപ്പം ഉണ്ട്. ഐശ്വര്യ മേഡത്തിനെ നമുക്ക് ഇവിടേക്ക് സ്വാഗതം ചെയ്യാം. ഐശ്വര്യ മേഡം, സ്വാഗതം.
Good morning Abu, welcome to Johns Honda.
Good morning, good morning. Okay Aishwarya madam, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു വാഹനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ ഹോണ്ട കമ്പനി എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്?
തീർച്ചയായും അബു, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ ഒരുപാട് അപ്ഡേഷൻസ് ആണ് ഹോണ്ട നൽകിയിരിക്കുന്നത് നമുക്ക്.
ഓക്കെ, അത് നമുക്ക് എന്തായാലും അവരോട് ഷെയർ ചെയ്താലോ?
ഓക്കെ അബു, നമുക്ക് ഈ ഒരു വാഹനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ വരുന്നത്. ആയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് model Activa one twenty five ആണ് വരുന്നത്. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് ഹോണ്ട അതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രണ്ട് വ്യൂ തന്നെ നോക്കുമ്പോൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റീലിന്റെ ക്രോം ഡിസൈൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. പഴയ മോഡലിലേക്ക് വരുമ്പോൾ നമുക്കതിൽ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു വൈസർ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഹെഡ്ലൈറ്റ് തന്നെ നോക്കുമ്പോൾ അറിയാം, ഹെഡ്ലൈറ്റിന്റെ ഡിസൈനിൽ തന്നെ ഒരു അട്രാക്റ്റീവ് ഡിസൈൻ ആണ് നമുക്ക് പുതിയ model two thousand twenty five Activa one twenty ഫൈവിൽ കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് തന്നെയാണ് നമുക്ക് രണ്ട് വേരിയൻസിലും കൊടുത്തിരിക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് ഇതിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മോഡലിലാണ് ട്വന്റി ഫൈവ് മോഡൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പുതിയ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് ബേസ് ചെയ്തിട്ട് ഒന്നും കൂടി ഒതുക്കിയിട്ടുണ്ടല്ലോ, അല്ലെ?
അതെ, ആ.
പഴയ വാഹനത്തിന്റെ വരുമ്പോ നമുക്ക് ഒന്നും കൂടിയും പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിലായിരുന്നു.
നമുക്ക് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റീൽ ക്രോം എന്ന് പറഞ്ഞല്ലോ, അത് ഹോണ്ടയുടെ തന്നെ ഒരു എച്ച് ഷേപ്പിലാണ് നമുക്കത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീലിന്റെ പോർഷനിലേക്ക് വരുമ്പോൾ രണ്ട് വീൽസും സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ട്വന്റി ഫോർ മോഡലിലും ട്വന്റി ഫൈവ് മോഡലിലും വീൽ സൈസ് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടിലും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. അതിലൊരു പ്രത്യേകത വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ടെലിസ്കോപ്പിക് സസ്പെൻഷനിൽ ട്വന്റി ഫോർ മോഡലിൽ സിൽവർ കളറാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ട്വന്റി ഫൈവ് മോഡലാകുമ്പോൾ നമുക്കതൊരു ബ്ലാക്ക് കളറിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സൈഡ് വ്യൂ നോക്കുമ്പോൾ Activa one twenty five twenty five മോഡലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റീൽ ക്രോമിലാണ് വണ്ടിയുടെ പേര് തന്നെ സൈഡിൽ ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ആ സ്റ്റീൽ ക്രോമിൽ ബ്ലാക്ക് കളറിലാണ് ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് എന്ന് എഴുതിയിരിക്കുന്നത്. ട്വന്റി ഫോർ മോഡലിലേക്ക് വരുമ്പോൾ സ്റ്റീൽ ക്രോമിൽ തന്നെ ആ ഒരു കളേർഡ് ടൈപ്പ് അല്ലാതെ സ്റ്റീലിൽ തന്നെ ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് എന്ന് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ട്വന്റി ഫൈവ് മോഡലിൽ വരുമ്പോൾ കുറച്ചും കൂടി പ്രൊജക്റ്റഡ് ടൈപ്പ് ആയിട്ടാണ് ഈ ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് എന്നുള്ള സ്റ്റീൽ ക്രോം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് രണ്ടും സെയിം തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് അതിലെ ഗ്രാബ് റെയിലുള്ള കളർ ഡിഫറൻസ് ഈ ഒരു ട്വന്റി ഫൈവ് മോഡലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രേ കളറിൽ വരുന്ന ഗ്രാബ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. മുൻപ് നമുക്ക് ആക്റ്റീവയിലൊക്കെ സിൽവർ കളേർഡ് ആയിട്ടുള്ള ഗ്രാബ് റെയിലാണ് കണ്ടുവന്നിരുന്നത്. ഇപ്പൊ നമുക്ക് അതിൽ നിന്നൊരു ചേഞ്ച് പുതിയ ആക്റ്റീവയിൽ വരുത്തിയിട്ടുണ്ട്. നമുക്ക് എഞ്ചിൻ വൈസ് നോക്കുമ്പോൾ എഞ്ചിന്റെ ഡിസ്പ്ലേസ്മെന്റ് വരുന്നത് one twenty four C C ആണ്. Fan cooled four stroke S I engine ആണ് കൊടുത്തിരിക്കുന്നത്. പവർ വരുമ്പോൾ six point ten K W at six thousand five hundred R P എമ്മും ടോർക്ക് വരുന്നത് ten point three N M at five thousand R P M ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫ്യൂവൽ സിസ്റ്റം വരുന്നത് P G M F I എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. ആ, ഇതൊക്കെ നമുക്ക് സെയിം ട്വന്റി ഫോർ മോഡലിലും ട്വന്റി ഫൈവ് മോഡലിലും നമുക്ക് സെയിം തന്നെ. ബാക്കിലെ സസ്പെൻഷൻ നോക്കുമ്പോൾ ത്രീ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ ആണ് ട്വന്റി ഫൈവ് മോഡലിലും കൊണ്ടുവന്നിരിക്കുന്നത്. ട്വന്റി ഫോർ മോഡലിലും സെയിം തന്നെയാണ് വരുന്നത്. ഒരു കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയൊരു ടെക്നോളജി കൂടെ ഇതിൽ നമുക്ക് twenty five model Activa one twenty ഫൈവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ പുതിയ വണ്ടികൾ വരുന്നത് O B D two B compliance ആയിട്ടുള്ള വെഹിക്കിൾസ് ആണ് വരുന്നത്. അതിൽ തന്നെ ഈ കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയൊരു കാര്യമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് പ്രകൃതിക്കും കൂടെ ദോഷമില്ലാത്ത രീതിയിലാണ് ഹോണ്ട ഈ ഒരു കാര്യം കൊണ്ടുവന്നിരിക്കുന്നത്. കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോക്സിക് ആയിട്ടുള്ള ഗ്യാസസ് പുറത്തേക്ക് വിടുന്നതിന് പകരം അത് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് നമുക്ക് പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ അബു, നമുക്ക് വലിയൊരു വ്യത്യാസം കൂടെ ഇതിൽ വന്നിട്ടുണ്ട്. ട്വന്റി ഫൈവ് മോഡലും ട്വന്റി ഫോർ മോഡലും നമുക്ക് നോക്കുമ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാകും.
ട്വന്റി ഫോർ മോഡൽ ആകുമ്പോൾ നമുക്കൊരു ബ്ലാക്ക് കളേർഡ് സീറ്റ് ആൻഡ് പാനലാണ് കൊടുത്തിരിക്കുന്നത്. ട്വന്റി ഫൈവ് മോഡലിലേക്ക് വരുമ്പോൾ കളേർഡ് ടൈപ്പ് ബ്രൗണിഷ് കളർ ആയിട്ടുള്ള സീറ്റ് ആൻഡ് പാനലാണ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അത് ട്വന്റി ഫൈവ് മോഡലിൽ നമുക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫ്യൂവലിന്റെ പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ട്വന്റി ഫൈവ് മോഡലിൽ സെയിം എക്സ്റ്റേണൽ ഫ്യൂവൽ ഫില്ലിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫൈവ് പോയിന്റ് ത്രീ ലിറ്റർ ആണ് ടാങ്കിന്റെ കപ്പാസിറ്റി വരുന്നത്. സീറ്റിന്റെ സ്റ്റോറേജ് സ്പേസ് നോക്കുമ്പോൾ നമുക്ക് സെയിം പതിനെട്ട് ലിറ്റർ സ്റ്റോറേജ് സ്പേസ് തന്നെയാണ് സീറ്റിന് കൊടുത്തിരിക്കുന്നത്. ട്വന്റി ഫോർ മോഡലിൽ നമുക്ക് സെയിം കപ്പാസിറ്റി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ മീറ്റർ കൺസോളിലേക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡലിലെ മീറ്റർ കൺസോൾ നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് അതിൽ വന്നിരിക്കുന്നത്. ഫസ്റ്റ് മാറ്റം തന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടി എഫ് ടി മീറ്റർ ആണ് നമുക്ക് ഇതിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അനലോഗ് വിത്ത് ഡിജിറ്റൽ മീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. ഹാഫ് പോർഷൻ മാത്രമേ നമുക്ക് അതിൽ ഡിജിറ്റൽ വരുന്നുള്ളൂ. ഇതിൽ ടോഗിൾ ചെയ്യാനുള്ള ഒരു സ്വിച്ച് ആയിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ട്വന്റി ഫോർ മോഡലിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്വിച്ചിൽ തന്നെ മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷൻ. സ്കൂട്ടറിൽ തന്നെ നമുക്ക് ഈ ഒരു ആർ പി എം മീറ്ററും കൂടെ ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് പുതിയ മോഡൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് മോഡലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു മീറ്ററിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനിൽ ആണ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലാണ് ഇതിന്റെ മെനു ബാർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ടോഗിൾ ചെയ്തിട്ട് റൈറ്റിലേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഫ്യൂവലിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഒന്നും കൂടെ റൈറ്റിലേക്ക് ആക്കിയാൽ ഫ്യൂവൽ, റേഞ്ച്, രണ്ട് ഓപ്ഷൻസ് ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്.
ഒരുപാട് ഫംഗ്ഷൻ ഉണ്ടല്ലോ അല്ലെ?
ഒരുപാട് ഫങ്ഷൻസ് ആണ് നമുക്ക് ഇതിൽ നൽകിയിരിക്കുന്നത്. ബാക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലെഫ്റ്റിലേക്ക് ടോഗിൾ ചെയ്യാം. Then താഴേക്ക് ആക്കിയാൽ നമുക്ക് ഇനിയും ഓപ്ഷൻസ് അവൈലബിൾ ആണ്. കിലോമീറ്റർ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ട്രിപ്പ് എയും ബിയും സെറ്റ് ചെയ്യാം. നമുക്ക് ബൈക്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സെയിം ഫീച്ചേഴ്സ് ഈ ഒരു Activa one twenty five two thousand twenty five മോഡലിലേക്ക് നമുക്ക് സ്കൂട്ടറിലും കൂടെ അവൈലബിൾ ആക്കിയിരിക്കുകയാണ്. സെറ്റിംഗ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ അതിൽ വരുന്നുണ്ട്. സെറ്റിംഗ്സിൽ തന്നെ നമുക്ക് ഡിസ്പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ റൈറ്റിലേക്ക് ടോഗിൾ ചെയ്താൽ ഫംഗ്ഷൻസ്, ഡിസ്പ്ലേ, ജനറൽ, സർവീസ്, നാല് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഫംഗ്ഷൻസിൽ തന്നെ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ മീറ്ററിൽ മെയിൻ മെയിൻ ഡിസ്പ്ലേയിൽ നമുക്ക് എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ട് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിൽ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമുള്ള സിസ്റ്റം അവൈലബിൾ ആണ്. Then back അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസ്പ്ലേയിൽ ഓട്ടോ ബ്രൈറ്റ്നസ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, നമുക്ക് ലൈറ്റ്നിങ്ങിനനുസരിച്ചിട്ട് തന്നെ നമ്മുടെ മീറ്ററിൽ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള options Honda Activa one twenty five two thousand twenty five മോഡലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ബ്രൈറ്റ്നസിന്റെ ഓപ്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മോഡാണ് വരുന്നത്. ഓട്ടോ മോഡും മാനുവൽ മോഡും വരുന്നുണ്ട്. മാനുവൽ ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എയ്റ്റ് സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആണ് നമുക്ക് ബ്രൈറ്റ്നസ് കൊടുത്തിരിക്കുന്നത്. ഓട്ടോ മോഡ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈറ്റ്നിങ്ങിനനുസരിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കലി ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റബിൾ ആവുന്നതാണ്.
പറഞ്ഞാ തീരാത്ത അത്ര അധികം ഓപ്ഷൻ കാര്യങ്ങൾ ഇപ്രാവശ്യത്തെ ഹോണ്ട ആക്റ്റീവയിൽ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലെ?
അതെ, നമുക്ക് ഏതൊക്കെ ഓപ്ഷൻസ് ആണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് മാത്രം സെലക്ട് ചെയ്ത് മെയിൻ ഡിസ്പ്ലേയിൽ നമുക്ക് ചെയ്യാനുള്ള രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആക്ടിവ വൺ ട്വന്റി ഫൈവിന്റെ തന്നെ ബേസ് വേരിയന്റ് ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ ഇതിന്റെ ടോപ്പ് വേരിയന്റ് ആയ സ്മാർട്ടും കൂടെ നമുക്ക് വരുന്നുണ്ട്. അതിൽ ഇതിനേക്കാൾ അധികം ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അബു പറഞ്ഞ പോലെ തന്നെ നമുക്ക് മീറ്ററിൽ ഒട്ടേറെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ജോൺസോണ്ടയുടെ ഷോറൂമിലേക്ക് വന്നാൽ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും ഇതിൽ നമുക്ക് നേരിട്ട് കാണുകയും ഒരു ടെസ്റ്റ് റൈഡ് എടുക്കുകയും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ഫോർ മോഡലിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ചാർജിങ് പോർട്ടൽസ് ഒന്നും വരുന്നില്ല. പക്ഷെ നമുക്ക് twenty five model Activa one twenty ഫൈവിലേക്ക് വരുമ്പോൾ U S B C type charging portal കൂടെ നമുക്ക് പുതിയ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് Honda Activa one twenty five വരുമ്പോൾ ഇത്ര മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
അതെ, നമുക്ക് ഇത്രയധികം ഫീച്ചേഴ്സ് ആണ് ഇതിൽ ട്വന്റി ഫൈവ് മോഡലിൽ മാറ്റങ്ങൾ വരുന്നത്.
നമുക്ക് എത്ര വേരിയൻസ് ആണ് ഈ ഒരു പുതിയ വാഹനം വരുന്നത്?
ഇപ്പൊ നമുക്ക് വരുന്നത് രണ്ട് വേരിയൻസ് ആണ് പുതിയ Activa one twenty five two thousand twenty five മോഡലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ട ഈ ഒരു മോഡലും നമുക്ക് ടോപ്പ് വേരിയന്റ് ആയിട്ട് സ്മാർട്ട് കീ ഉള്ള ഒരു വേരിയന്റും കൂടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആറ് കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്. Pearl Igneous Black, Matte Axis Grey Metallic, Pearl Deep Ground Grey, Pearl Siren Blue, Rebel Red Metallic and Pearl Precious White. ഇങ്ങനെ ആറ് കളേഴ്സ് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് രണ്ട് വേരിയൻസിന്റെ റേറ്റ് നോക്കുമ്പോൾ ഈ ഒരു വെഹിക്കിളിന് എക്സ്ഷോറൂം റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി ആയിരത്തി അമ്പത്തി രണ്ടും സ്മാർട്ട് വേരിയന്റിന് ഒരു ലക്ഷത്തി അയ്യായിരത്തി അമ്പത്തി എട്ടും ആണ് ഇതിന്റെ എക്സ്ഷോറൂം റേറ്റ് വരുന്നത്.
ഐശ്വര്യ മേഡം, അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് Honda Activa one twenty five വരുമ്പോൾ ഇത്ര മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ Honda Activa one twenty five കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞെന്ന മാഡത്തിന് thank you. Number നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും. ഓക്കെ, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുവരുന്ന മച്ചന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? ഓക്കെ മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ വിശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആക്റ്റീവിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മുടെ പുതിയ ആക്റ്റീവ വരുമ്പോഴുള്ള മാറ്റങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.